തൃക്കരിപ്പൂർ ശ്രീ രാമവില്യം കഴകത്തിൽ പുതുതായി നിർമ്മിച്ച കിഴക്കേ നടപ്പന്തൽ സമർപ്പണം നടത്തി. തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് നിലവിളക്ക് തെളിയിച്ചാണ് പന്തൽ സമർപ്പിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
2025 March 5 മുതൽ 12 വരെയാണ് തൃക്കരിപ്പൂർ ശ്രീ രാമവില്യം കഴകത്തിൽ പെരുങ്കളിയാട്ട മഹോത്സവം നടക്കുന്നത്. ഇത് മുൻനിർത്തിയാണ് നിർമ്മാണ കമ്മിറ്റിയുടെ മേൽനോട്ടത്തിൽ വനിതാ കമ്മിറ്റിയുടെ വകയായി മനോഹരവും മാതൃകാപരവുമായ നടപ്പന്തൽ നിർമ്മിച്ചത്. തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് നിലവിളക്ക് തെളിയിച്ചുകൊണ്ട് നടപ്പന്തലിന്റെ സമർപ്പണ കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ കഴകം പ്രസിഡന്റ് വി വി രാഘവൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് കെ വി അമ്പുകുഞ്ഞി, നിർമ്മാണ കമ്മിറ്റി കൺവീനർ കെ രവീന്ദ്രൻ, സംഘാടക സമിതി chairman K V Gangadharan, convener P V Kannan master, K V Sasidharan സമുദായി, P V Sasidharan, K Sasidharan, K Karunakaran, E Padmini, M K Prasanna, K Sumitra, ക്ഷേത്രം കോയ്മ കലിയന്തിൽ പത്മനാഭ പൊതുവാൾ, കഴകം സ്ഥാനികർ, കീഴ്ഘടക ക്ഷേത്ര സ്ഥാനികർ തുടങ്ങിയവർ സംബന്ധിച്ചു. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ സി ടി കൃഷ്ണൻ സ്വാഗതവും കഴകം സെക്രട്ടറി ടി ഗംഗാധരൻ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.